അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്നൊരു ചൊല്ലില്ലേ, അതാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഈ പരാമർശം കേട്ടപ്പോൾ ഓർമ്മ വന്നത്. കോൺഗ്രസിൽ തോറ്റതിന് മാധ്യമങ്ങളോട് എന്ന്. എന്താണ് സുധാകരൻ പറഞ്ഞത്? കൃത്യമായിരുന്നു സുധാകരന്റെ വാക്കുകൾ, എല്ലാവരും അത് കേട്ടതാണ്. സുധാകരൻ പറഞ്ഞത് ഒറ്റയ്ക്ക് ഒരാളെടുക്കേണ്ട തീരുമാനമല്ല. വി ഡി സതീശന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്, വി ഡി സതീശൻ ഒറ്റയ്ക്കെടുക്കേണ്ട തീരുമാനമല്ല. അതേക്കുറിച്ച് എന്ന് വെച്ചാൽ പി വി അൻവറിന്റെ UDF പ്രവേശനത്തെക്കുറിച്ച് കൂട്ടായ ചർച്ച കോൺഗ്രസിൽ നടന്നിട്ടില്ല, മുതിർന്ന നേതാക്കളുമായി ആശയവിനിമയം നടത്തിയിട്ടില്ല. അതിനുശേഷം മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ. ഒറ്റയ്ക്ക് വി ഡി സതീശൻ എടുക്കേണ്ട തീരുമാനമല്ല ഇത് എന്ന് കൃത്യമായും പറയുന്നുണ്ട് k sudhakaran. കെ സുധാകരന്റെ വാക്കുകൾ കേൾക്കൂ.
ഇതിലെ പി വി അൻവറിന്റെ ഒറ്റ ആവശ്യം UDF ഘടകകക്ഷിയാക്കണം, തൃണമൂലിനെ ഘടകകക്ഷിയാക്കണമെന്ന ആവശ്യമാണ്. പക്ഷെ അതിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇതുവരെ അതിലൊരു അനുഭാവപൂർവമായ നിലപാട് സ്വീകരിച്ചില്ല. ഒടുവിൽ
അല്ല, ആ പ്രശ്നം നമ്മൾ പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ ആവശ്യം പ്രതിപക്ഷ നേതാവ് ഒറ്റക്കെടുക്കേണ്ട തീരുമാനമല്ല. അത് പാർട്ടിയുടെ നേതൃത്വം മൊത്തമായി എടുക്കേണ്ട തീരുമാനമാണ്. അത് പാർട്ടിയുടെ മൊത്തം നേതാക്കന്മാർ ഇരുന്ന് ചർച്ച നടത്തി അതിന്റെ പുറത്ത് തീരുമാനമെടുക്കും, whatever it may be.
K Sudhakaran എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് മാധ്യമങ്ങൾ വാർത്തയായി നൽകിയത്. അത് വി ഡി സതീശൻ കോൺഗ്രസിൽ ഒറ്റപ്പെടുന്നു എന്ന രീതിയിൽ തന്നെയാണ്. വി ഡി സതീശൻ ഒറ്റപ്പെടുന്നു എന്ന് പറയുന്നതിന് കാരണമുണ്ട്. ഏറ്റവും ഒടുവിൽ കെ സി വേണുഗോപാൽ പറഞ്ഞ കാര്യം എന്താണ്? കെ സി വേണുഗോപാലും പി വി അൻവറെ കൂടെ നിർത്തണം എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അദ്ദേഹം അത് ആവർത്തിച്ചു പറഞ്ഞു. എന്തോ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നിട്ടുണ്ട്, ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, അത് തിരുത്തും എന്നാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത്. അതിനെ സ്വാഗതം ചെയ്തു പി വി അൻവർ. എന്ന് വെച്ചാൽ കെ സി വേണുഗോപാലും പി വി അൻവറിന്റെ നിലപാടിനോട് യോജിക്കുന്നുണ്ട് അല്പസ്വല്പം. K C Venugopal P V അൻവറെ വല്ലാതെ പുകഴ്ത്തുന്നുമുണ്ട്. അതിനുശേഷമാണ് പറഞ്ഞത് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുണ്ട്, അത് പരിഹരിക്കും എന്ന്. പക്ഷേ കെ സുധാകരൻ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ മാധ്യമങ്ങൾ വളച്ചൊടിച്ചു, ഈ നെറികെട്ട മാധ്യമപ്രവർത്തനം അവസാനിപ്പിക്കണം എന്ന് പറയുകയാണ് ചെയ്തത് വി ഡി സതീശൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ പൂർണ്ണമായും കേൾക്കാം.
k sudhakaran അദ്ദേഹമായിട്ട് ഒരു ബൈറ്റ് കൊടുത്തപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, വി ഡി സതീശനാണല്ലോ പ്രതിപക്ഷ നേതാവിനെയാണല്ലോ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അത് എന്തിനാണ്, അദ്ദേഹം ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ലല്ലോ, എല്ലാവരും കൂടി ചേർന്നെടുത്ത തീരുമാനമല്ലേ എന്ന് ചോദിച്ചു. ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞ അതേ കാര്യമാണ്. എന്നിട്ട് 2-3 ചാനൽ അത് ട്വിസ്റ്റ് ചെയ്ത് സതീശൻ ഒറ്റയ്ക്കല്ല തീരുമാനം എടുക്കേണ്ടത് എന്ന് പറയുന്നു. ഇത് നാണം കെട്ട മാധ്യമ പ്രവർത്തനമാണ്. അത് അവസാനിപ്പിക്കും.
എവിടെയാണ് പാളിയത്? കോൺഗ്രസിനകത്ത് രണ്ട് ചേരി രൂപം കൊണ്ടു.
കൃത്യമായും രണ്ട് ചേരി രൂപം കൊണ്ടു. VD Satheesan, Adoor Prakash, Sunny Joseph, KPCC president Sunny Joseph, Adoor Prakash UDF convener, ഇവർ മൂന്ന് പേരും ഒരു തീരുമാനമെടുത്തു. എന്ന് വെച്ചാൽ തീരുമാനം വി ഡി സതീശൻ എടുത്തതാണ്. വി ഡി സതീശൻ എടുത്ത തീരുമാനം അവർ മൂന്ന് പേരും അംഗീകരിച്ചു. എന്നാൽ മറ്റുള്ളവരുമായി ഒരു കൂടിയാലോചന നടന്നില്ല. കെ മുരളീധരൻ വി ഡി സതീശന്റെ നിലപാടിനെ തള്ളിപ്പറഞ്ഞു. പരസ്യമായി തള്ളിപ്പറഞ്ഞു എന്നല്ല, പി വി അൻവറിനെ UDFുമായി സഹകരിപ്പിക്കണം എന്ന നിലപാടിൽ എത്തി കെ മുരളീധരൻ. k sudhakaran ആദ്യം മുതൽ പി വി അൻവറുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പി വി അൻവറുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തി. പി വി അൻവറിന്റെ അടുത്തേക്ക് തന്റെ ഏറ്റവും വിശ്വസ്തരായ രണ്ട് അനുയായികളെ വിട്ടു സംസാരിപ്പിച്ചു. ഇതൊക്കെ നടത്തുന്നുണ്ട് k sudhakaran പി വി അൻവറെ കൂടെ നിർത്താൻ. അങ്ങനെ പി വി അൻവറിനോടൊപ്പമാണ് കെ സുധാകരനും നിൽക്കുന്നത്. ഇങ്ങനെ കോൺഗ്രസിനകത്ത് രണ്ട് ചേരി രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു പി വി അൻവറിനെ ചൊല്ലി. അപ്പോഴാണ് കെ സി വേണുഗോപാലിന്റെ നിലപാടും വരുന്നത്. K C Venugopal P V അൻവറിനോടൊപ്പം നിന്നു എന്ന് പൂർണ്ണമായും പറയാൻ കഴിയില്ല എങ്കിലും അദ്ദേഹം വി ഡി സതീശന്റെ നിലപാടിനൊപ്പം നിന്നില്ല എന്ന് മാത്രമല്ല, പി വി അൻവറെ പ്രകീർത്തിക്കുകയും ചെയ്തു എന്നുകൂടി ഓർക്കണം. എന്ന് വെച്ചാൽ കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. വി ഡി സതീശനും സണ്ണി ജോസഫും അടൂർ പ്രകാശും എടുത്ത നിലപാട് അത് വി ഡി സതീശന്റെ നിലപാടാണ്. അതിനെതിരെ കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ വിമർശനം ഉയർന്നു വന്നു. അത് സഹിക്കാൻ കഴിയുന്നില്ല വി ഡി സതീശന്. അതെല്ലാം മാധ്യമങ്ങളുടെ തലയിൽ കെട്ടിവെച്ച് മാധ്യമങ്ങളോട് കയർക്കുകയാണ് ചെയ്യുന്നത് വി ഡി സതീശൻ. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന പഴഞ്ചൊല്ല് ഓർമ്മപ്പെടുത്തുന്നുണ്ട് വി ഡി സതീശന്റെ വാക്കുകൾ. കോൺഗ്രസിൽ തോറ്റതിന് മാധ്യമങ്ങളോട് എന്ന് നമുക്കതിനെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മാറ്റി വായിക്കാം.